ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല മഴയത്ത് ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ചൂട് cherupayar കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ്. ഏത് സമയത്തും രാവിലെ വൈകിട്ട് ഉച്ചയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് അരിയിലേക്ക് അരക്കപ്പ് ചെറുപയറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വാരി നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ്, kanji വെക്കുമ്പം തന്നെ ഉപ്പൊക്കെ ഇട്ട് വേണേ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെള്ളം ഒഴിക്കണം. പിന്നെ ജീരകവും തേങ്ങയും കൂടെ, ജീരകം ഇടാൻ മറക്കരുത്, ആ കഞ്ഞിയുടെ ഒരു ഫ്ലേവർ തന്നെ ജീരകമാണ്. ഇനി നമുക്ക് വേവാൻ വെക്കാം. ഇതാ കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്, വെള്ളം എല്ലാം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച്, കുറച്ച് അല്ലെങ്കിൽ ആദ്യം തന്നെ വെള്ളം കൂട്ടി വെച്ചാലും കുഴപ്പമില്ല. ഇനി ഒന്ന് തിളയ്ക്കാൻ വെക്കണം. ആ തിളയ്ക്കാൻ അവിടെ ഇരിക്കട്ടെ. ആ സമയം നമുക്കിതിനകത്തേക്ക് ഒരു വറവിടാനുണ്ട്. അത് നെയ്യിലാണ് ഇടുന്നത്. നെയ്യിൽ ചെറിയുള്ളി മൂപ്പിച്ച് ചേർക്കുകയാണ്. വളരെ ടേസ്റ്റിയാണത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ. ഈ ഒരു സ്റ്റെപ്പ് വേണമെങ്കിൽ നെയ്യ് വേണ്ടെന്നുള്ളവർക്ക് ഒഴിവാക്കാം കേട്ടോ. ഇങ്ങനെ ചേർത്ത് കഴിച്ചാൽ വളരെ നന്നായിരിക്കും. ഈ മഴക്കാലത്തൊക്കെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കുക. കുട്ടികൾക്ക് kanji കഴിക്കാൻ പൊതുവെ മടിയായിരിക്കും. അതിനൊരു ട്രിക്ക് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ kanji ഇവിടെ ഒന്നുകൂടി ഒന്ന് തിളച്ച് കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. ചൂടോടുകൂടി കഴിക്കണം. ആ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ചെറിയുള്ളി മൂപ്പിച്ചത്. ഇനി ഇത് നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അതേപോലെ തന്നെ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ വേറെ രീതിയിൽ തയ്യാറാക്കുന്ന, അതായത് കുറച്ച് ശർക്കരയുടെ സിറപ്പ് എടുത്തു വെച്ചിട്ട് നമ്മൾ kanji വേറൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ആ ശർക്കര സിറപ്പ് ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ കുട്ടികൾ ആസ്വദിച്ച് കഴിക്കുന്നതായിരിക്കും. ശർക്കര സിറപ്പ് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അപ്പോൾ ഈ കഞ്ഞിയുടെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.